ഗുരുർവിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാ.
കേരളത്തിൽ ആദ്യമായി സാഗനിക വാജപേയ സോമയാഗം കണ്ണൂരിൽ നടത്താനുള്ള തയ്യാറെടുപ്പിലാണ്. വാജപേയ സോമയാഗത്തിന്റെ സംഘാടക സമിതി രൂപീകരണ യോഗം കണ്ണൂരിൽ നടന്നു. പൂർണ്ണ സോമയാഗത്തിൽ ഏഴ് തരം സംസ്ഥകൾ അടങ്ങിയിരിക്കുന്നു. അഗ്നിഷ്ടോമം, അത്യഗ്നിഷ്ടോമം, ഉക്ത്യം, സോദാസി, അതിരാത്രം, ആപ്തോര്യം, വാജപേയ. അങ്ങനെ സംസ്ഥകളുടെ അവസാന രൂപമാണ് വാജപേയ സോമയാഗം. സോമയാഗങ്ങളിൽ പരമോന്നത സ്ഥാനമാണ് വാജപേയ സോമയാഗത്തിനുള്ളത്. രണ്ടായിരത്തി ഇരുപത്താറ് ഒക്ടോബർ നവംബർ മാസങ്ങളിലായാണ് വാജപേയ സോമയാഗം നടത്താൻ പദ്ധതിയിടുന്നത്. ദക്ഷയാഗഭൂമിയായ കൊട്ടിയൂരിൽ നടത്താനാണ് പരിപാടി. കണ്ണൂർ എൻ എസ് എസ് ഓഡിറ്റോറിയത്തിൽ നടന്ന സംഘാടക സമിതി രൂപീകരണ യോഗം മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു.
പരിപാടിയെക്കുറിച്ച് പറഞ്ഞാൽ നോട്ടീസ് ഞാൻ ചോദിച്ചില്ല, നോട്ടീസ് കൊടുത്തിട്ടൊന്നുമില്ല. ഇവിടെ വെച്ചിട്ടാണ് ഈ വിശിഷ്ടമായ നോട്ടീസ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇത്രയും ആളുകൾ പങ്കെടുക്കുന്നു, സംസാരിക്കുന്നു, വെവ്വേറെ വ്യക്തികളെല്ലാം. അത് കഴിഞ്ഞു പോവുക എന്ന് പറഞ്ഞാൽ അത് ഇന്നത്തെ സാഹചര്യത്തിൽ സാഹസികമാണ്. ക്ഷമിക്കുക എന്നാണ്.
യാഗത്തിന്റെ നിയുക്ത യജമാനൻ കൊമ്പകുളം ഇല്ലം വിഷ്ണു സോമയാജിപ്പാട് മുഖ്യപ്രഭാഷണം നടത്തി.
യുയോധ്യസ്മത് ജുഹുരാണം ഏനഹ. അത് വളരെ പ്രസക്തമായ ഒരു വിഷയമാണ്. അസ്മത് ഞങ്ങളിൽ നിന്ന്, ജുഹുരാണം ഏനഹ കുടിലമായ പാപത്തെ, നമ്മളിലൊക്കെ ഈ കൗടില്യം, കുറച്ചൊക്കെ വളഞ്ഞ ബുദ്ധി, അല്ലെങ്കിൽ എന്തെങ്കിലും ചില പാപക്കറ, അഥവാ ചില ചിന്തകളിലുള്ള ദുഷിപ്പ്, പലതും നമുക്ക് എന്തെല്ലാം പാടില്ലായ്മ, എന്തെല്ലാം നല്ലതല്ലാത്ത അംശങ്ങൾ നമ്മുടെ ഉള്ളിലുണ്ടോ അതൊക്കെ കുടിലമായ ഏനസ് എന്ന ജുഹുരാണം ഏനഹ, അതിനെ ഞങ്ങളിൽ നിന്ന് യുയോധി, അതിനെ ഞാൻ തോണ്ടി ദൂരേക്ക് കളയ കളയുമാറാകണേ. അതിനുവേണ്ടി ഭൂയിഷ്ഠാന്തേ നമ ഉക്തിം വിധേയമാണ്. വളരെ വളരെ നമസ്കാരം ഞാൻ ചെയ്യുന്നു എന്നാണ് ഈ ഒരു പ്രാർത്ഥനയുടെ അർത്ഥം. ഇത് നമുക്ക് ഏത് വിഷയത്തിന് ആരംഭിക്കുമ്പോഴും നമ്മൾ ഉള്ളിൽ കൊണ്ട് നടക്കേണ്ട ഒരു പൂർവാർത്ഥവും ഉത്തരാർത്ഥമാണ്.
മാനന്തേരി സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്ര മേൽശാന്തി വി വി സജീവ് അധ്യക്ഷത വഹിച്ചു. ബ്രഹ്മശ്രീ പറവൂർ രാകേഷ് തന്ത്രികൾ, മുൻ ശബരിമല മേൽശാന്തി കൊട്ടാരം ജയരാമൻ നമ്പൂതിരി, ആലുവ മഹാദേവ ക്ഷേത്രം മേൽശാന്തി ശങ്കരൻ നമ്പൂതിരി, സിദ്ധയോഗീശ്വര സന്യാസിനി മാതാ പൂർണ്ണാനന്ദിനി മാതാ, പ്രേമൻ കണ്ണോത്ത്, അഡ്വക്കേറ്റ് ടി ദിലീപ് കുമാർ, സുൾഫിക്കർ ഇരിങ്ങാലക്കുട തുടങ്ങിയവർ സംസാരിച്ചു.
Mananthery M Ashokan സ്വാഗതവും അഡ്വക്കേറ്റ് കെ വി മുംതാസ് നന്ദിയും പറഞ്ഞു. ബ്രഹ്മശ്രീ പറവൂർ രാകേഷ് തന്ത്രികൾ ചെയർമാനും വി വി സജീവ് കൺവീനറുമായും വിനോദ് ആലുവ ട്രഷററുമായി സംഘാടക സമിതി രൂപീകരിച്ചു. News bureau, Kannur media.
Relax. Redefine yourself. Green Planet Hotel, near Kannur Airport, Mattannur.